Next mummy. ഓ, ഞാൻ അത്രയും ആഗ്രഹിച്ചിട്ടുള്ളൊരു സാധനമാണ് ഇങ്ങനെ ക്രിസ്മസ് tree ആക്കുക, എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിക്കുക. അത് അച്ഛൻ പറഞ്ഞു വാങ്ങി തരൂല, എന്തിനാ അതൊക്കെ എന്നൊക്കെ പറഞ്ഞു. ഇത് കളറ് മാച്ച് ചെയ്യാത്ത പോലെ തോന്നി, പക്ഷെ എനിക്ക് വേറെ കളറ് കിട്ടിയില്ല. ഒക്കെ ചെയ്യാണ്ട് ദാ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയ സാധനങ്ങൾ.
അതിനൊക്കെ എന്താ പാക്കറ്റിന് വില?
120 റുപ്യ, 140 റുപ്യ ആ റേഞ്ച്. 12 മീറ്റർ ഉണ്ടാവും.
ആ, അത് മതി.
മതിയോ?
അതിന് എത്രയാ?
120 റുപ്യ.
120.
വാമ വേണോ?
എത്ര? അല്ല, ഇത് എത്ര റുപ്യേനെ? 120.
ഇത് 9 മീറ്റർ.
9 മീറ്റർ.
വാമ വാമ.
Normal colour.
അല്ല, ഇതാ ഈ സാധനം.
ആ നോർമൽ മഞ്ഞല്ലേ?
ആ,
ആ, അതല്ല, ഡിഫറെന്റ് കളറല്ലേ രസം.
രണ്ടും വേണോ?
ഏതാ രസം?
രണ്ടും പാടെ വേണോ?
അത് എത്ര? രണ്ടെണ്ണം ഒന്ന് എത്രയാ?
ആ, 120 റുപ്യ.
മറ്റേത് 120.
ഒക്കെ ചെയ്യാം. ഏട്ടാ ഏട്ടാ പോയി.
ഏത്?
ഫുള്ള് ക്യാമറ കേട്ടോ.
ആ, അതെ അതെ. ആ, അല്ല, മിക്സ് ആക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
നിങ്ങൾ എടുത്തോ കൊണ്ടാൻ നോക്കിയാ? അല്ല, വീടിന്റെ കുഴപ്പമില്ല. നിങ്ങളിപ്പോ എടുത്തോണ്ടാ നോക്കിയതാ?
ഏ
അല്ല, പേപ്പറല്ല, നിങ്ങളിപ്പോ എടുത്തോണ്ടാ നോക്കിയതാ കീച്ചലിട്ടിട്ട്?
എങ്ങനെ?
അല്ല, നിങ്ങൾ എടുത്തു കൊണ്ടാ നോക്കിയതാ?
ആ, ഇത് മഞ്ഞ ലൈറ്റും ഇത് കളറും ഡിഫറെന്റ് കളറ് കാണിക്കുന്ന സാധനം.
നിങ്ങൾ പിന്നെ കീച്ചലിടാ നോക്കിയതോ?
തിളങ്ങണ്ടല്ലേ?
നിങ്ങളെന്തിനാ കീച്ചലിടാ നോക്കി?
ഇതിങ്ങനെ ബ്ലിങ് ബ്ലിങ്. ഇതൊന്നും കൂടി കത്തിക്കോ? കത്തിച്ച് കാണിക്കോ? ഇത് ഇത് പല കളർ പല കളർ.
ഞാൻ നോക്ക, പച്ചയുടെ പോയി അപ്പത്തേക്കാ കീച്ചലെത്തേക്ക്.
ഗൈസ്, ഞാൻ അമ്മനോട് പറഞ്ഞിട്ട് അമ്മ എനിക്ക് ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. Thanks to mummy. ഓ, അച്ഛൻ പറഞ്ഞു വാങ്ങി തരൂല, എന്തിനാ അതൊക്കെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അമ്മ പറഞ്ഞത് എൻ്റെ ആഗ്രഹമല്ലേ, ഞാൻ വാങ്ങിച്ചു തരാം. ഗൈസ്, അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി. ഇതാണ് സാധനങ്ങൾ അമ്മയും വാങ്ങി. അപ്പം ക്രോസ് ചെയ്യുവോ? ഓ, ക്രിസ്മസ് tree ഉണ്ടാക്കാൻ പോകുമ്പോൾ അച്ഛൻ പറഞ്ഞു എന്തിനാ ക്രിസ്മസ് tree എന്നൊക്കെ. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു നിൻ്റെ ആഗ്രഹമല്ലേ, നിനക്ക് ഞാൻ വാങ്ങിച്ചു തരാന്നൊക്കെ. അല്ല അമ്മ, ഇങ്ങോട്ട് വാ. Thanks to mummy. അപ്പം അമ്മ എൻ്റെ ആഗ്രഹം സഫലമാക്കി തന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് ക്രിസ്മസ് tree ഉണ്ടാക്കാം. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. സാധനങ്ങളൊക്കെ ഇതാ റെഡി ആയി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഫുൾ അൺബോക്സ് ചെയ്യണം. ഫുള്ള് ഇതാ ഇവിടെ ഞാൻ ഓൾറെഡി മരമൊക്കെ വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പണ്ട് ബി എഡിലൊക്കെ ചെയ്തിട്ടുള്ളൊരു ഒരു ഇത് വെച്ചിട്ട് നൊക്ലാഞ്ചിയ മനസ്സിൽ തോന്നിയിട്ട് ഞാൻ ഇതൊന്നും കൂടി റീക്രിയേറ്റ് ചെയ്തതാണ്. അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, പക്ഷെ സക്സസ് ആവണം. കാരണം അത്യാവശ്യം നല്ല പൈസ മുടക്കിയിട്ടാണ് അവൻ്റെ അമ്മയ്ക്ക് വാങ്ങിച്ചു തന്നത്.
പക്ഷേ ഭയങ്കര ഇമോഷണലായി. കാരണം ഞാൻ അത്രയും ആഗ്രഹിച്ചിട്ടുള്ളൊരു സാധനമാണ് ഇങ്ങനെ ക്രിസ്മസ് tree ആക്കുക, എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിക്കുക. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അത് നടന്നിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ ബെസ്റ്റ് ക്രിസ്മസ് ഗിഫ്റ്റായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. വലിയ വലിയ പൈസയിലല്ലോ കാര്യം, നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നടക്കുമ്പോഴാണല്ലോ. അപ്പോൾ ഇവിടെ ഇപ്പം എൻ്റെ ഈ ഒരു ക്രിസ്മസ് tree ആണ് എൻ്റെ ഏറ്റവും വലിയൊരു നല്ല ഉണ്ടാക്കണം എന്നുള്ളൊരു സാധനം. എനിക്കിവിടെ ഉണ്ടാക്കാൻ എന്നെ സഹായിക്കാനൊന്നും ആരുമില്ല. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും, ഒന്നും കുഴപ്പമില്ല. പക്ഷേ എൻ്റെ സാധനങ്ങൾ വാങ്ങണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഭയങ്കര ഫീലായി ഞാൻ വണ്ടിയിൽ നിന്ന് വരുമ്പോൾ എനിക്ക് സങ്കടം വന്നു. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഫസ്റ്റ് ഓരോന്നോരോന്നായിട്ട് അൺബോക്സ് ചെയ്യാൻ തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതാണ് സാധനം, ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. അപ്പോൾ നമുക്കിതൊന്ന് ഓരോന്നോരോന്നായിട്ട് മെല്ലെ മെല്ലെ ചുറ്റാം. ക്രിസ്മസ് tree പോലെ ഉണ്ടോ? നമുക്ക് എന്തായാലും ഇതൊന്ന് ഒക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളുടെ ക്രിസ്മസ് tree ഏകദേശ രൂപത്തിലായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഫൈനൽ ലുക്ക് ചെയ്യാനുണ്ട്. ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയ സാധനങ്ങൾ. ഇതൊക്കെ ചെയ്യാം. ഇത് എത്രയും സാധനമാണ് നമുക്കുള്ളത്. ഓരോന്നായിട്ട് കൊടുക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും താഴെ കിടക്കുന്ന താഴെയുള്ള ക്രിസ്മസ് tree എങ്ങനെ മുകളിലെത്തിന്ന്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ചിന്തിച്ചത് ഉണ്ടാക്കുന്ന സമയത്തായി ശ്രദ്ധിച്ചത്, ഇൻകേസ് നായോ പൂച്ചയോ അങ്ങനെ വന്ന് മൂത്രയിച്ച് പോയാൽ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് വെറുതെ ആവുമല്ലോ. സോ അതൊക്കെ ഒന്ന് ഓർത്തിട്ട് ഞാൻ നൈസായിട്ടതൊന്ന് മുകളിലോട്ടേക്ക് കൊണ്ടുവന്നതാണ്. മുകളിലോട്ടേക്ക് കൊണ്ടുവന്നത് ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ ക്രിസ്മസ് tree ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. So I like it.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. So this is, I really like it. നല്ല രസമുണ്ട് അല്ലേ? എനിക്ക് ഇത് ഈ സാധനം ഇഷ്ടമായത്. മാൻ ഇത് സൂം ചെയ്തിട്ട് കാണിച്ചു തരാം. കാരണം എനിക്കിതാ ഇഷ്ടമായത്. നല്ല രസമല്ലേ? I like it. So ഇത് കളറ് മാച്ച് ചെയ്യാത്ത പോലെ തോന്നി, പക്ഷേ എനിക്ക് വേറെ കളറ് കിട്ടിയില്ല. അതുകൊണ്ട് ഇത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. സോ എനിവേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി it. So ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ അപ്പോൾ ഇന്നത്തേക്ക് ഞാനും എന്റെ ക്രിസ്മസ് ട്രീയും ബൈ പറയുകയാണ്. ബൈ. കാരണം അത്രയും കുറേ കാലമായി ആഗ്രഹിക്കുന്നു ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പം ഭയങ്കര സന്തോഷം. ബൈ.